നമസ്കാരം. 6-7 മാസങ്ങൾക്ക് മുൻപ് നിലമ്പൂർ MLA ആയിരുന്ന PV Anwar ചില വെളിപ്പെടുത്തലുകൾ നടത്തി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും അന്നത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനുമെതിരെ അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ചില ഗൗരവകരമായ വിഷയങ്ങൾ PV Anwar വെളിപ്പെടുത്തിയെങ്കിലും യാതൊന്നും സംഭവിച്ചില്ല. MR Ajith കുമാറിനെ ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടാണ് അന്ന് പിണറായി വിജയൻ സ്വീകരിച്ചത്. ഒടുവിൽ ക്രമസമാധാന പാലന ചുമതലയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി എന്നല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിച്ചില്ല. സംഭവിച്ചതൊക്കെ PV അൻവറിനാണ്. പക്ഷേ ഇപ്പോൾ പുതിയ DGP-മാരെ തിരഞ്ഞെടുക്കാനുള്ള പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി 6 IPS ഉദ്യോഗസ്ഥരുടെ പട്ടിക സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. അതിൽ ആറാമത്തെ പേരുകാരൻ MR Ajith കുമാറാണ്. അതായത് ഒരു ഹെൽമറ്റ് വെക്കാതെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന പിഴ കൃത്യസമയത്ത് കൊടുക്കാത്തതിനാൽ വാറണ്ടായി പോലീസുകാർ വീട് വളഞ്ഞ് സാധാരണക്കാരനെ പിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലുള്ളപ്പോഴാണ് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു ADGPയെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, അതായത് അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ട് പോലും അദ്ദേഹം വീണ്ടും ക്രമസമാധാന ചുമതലയുള്ള സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുടെ തലവനായി നിയമിക്കുന്ന പട്ടികയിൽ അദ്ദേഹം നിയമിക്കപ്പെടുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അത്ഭുതം സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ആ ഒരു പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു അടിമത്വമല്ലേ സാറേ? സത്യം പറഞ്ഞാൽ നിരാശ തോന്നുകയാണ് ഈ നാട്ടിൽ ജീവിക്കുന്നതിന്. എന്തെന്നറിയോ, ഒരു അടിമത്തമല്ലേ? ഈ വെള്ളക്കാരുടെ ഭരിച്ചിരുന്നപ്പോഴും നമ്മളൊക്കെ അടിമകളാണെന്നാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴും അടിമത്തമല്ലേ? അന്ന് വെള്ളക്കാരുടെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതിനേക്കാളും ഗതികേടിലല്ലേ നമ്മളൊക്കെ? നിരാശ തോന്നുകയാണ്.
അല്ല, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് പറയുക, ഇതിനകത്ത് ഈ ജനാധിപത്യത്തിൽ ഭരണവും ഭരണകൂടവും പ്രതിപക്ഷവും വിഭാവനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ഭരണം, പ്രതിപക്ഷം, നിയമവ്യവസ്ഥ, ഇത് മൂന്നും വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നും വിഭാവനം ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ഭരണകൂടം മാത്രമാണെങ്കിൽ അത് ഏകാധിപത്യത്തിലേക്ക് പോകും, കാരണം അവരെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിനെതിരെ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് ആയി നിൽക്കേണ്ടതാണ് പ്രതിപക്ഷം.
പ്രതിപക്ഷം.
അതുപോലെ തന്നെ ഭരണകൂടത്തിൻ്റെ ഈ കൈവിട്ട കളിക്കെതിരെ വേറൊരു തരത്തിലുള്ള ചെക്ക് ആൻഡ് ബാലൻസ് ആയി നിൽക്കേണ്ടതാണ് പിന്നെ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം അല്ലെങ്കിൽ നിയമവ്യവസ്ഥ. ഇവിടെ ഇപ്പം നമ്മൾ കാണുന്നത് എന്താ? ഇവിടെ നമ്മൾ കാണുന്നത് ഈ രണ്ടും മൂന്നും വ്യവസ്ഥകൾ തകർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഭരണകൂടം അവർക്ക് അധികാരം കിട്ടുമ്പോൾ അവർ ഒരു നിയന്ത്രണമില്ലാതെ കാര്യങ്ങളിൽ അവർ ചെയ്യുമെന്നുള്ളത് നമുക്ക് ലോകത്തും ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ നമുക്കിതിനു മുമ്പ് ഒരുപാട് അനുഭവമുള്ളതാണ്. പക്ഷെ ആ അനുഭവങ്ങളുള്ളപ്പോൾ അവരെ നിയന്ത്രിച്ച് നിർത്താൻ ബാധ്യതയുള്ള ഒരു സംവിധാനം പ്രതിപക്ഷമാണ്.
ആ പ്രതിപക്ഷം ഫലപ്രദമായി പ്രവർത്തിക്കുന്നതും താരതമ്യേന ഫലപ്രദമായി പ്രവർത്തിക്കുന്നതൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം 2001 2006 കാലഘട്ടത്തിലെ PS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഏറ്റവും സജീവമായി, ഒരുപക്ഷെ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇത്രയും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷത്തെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. താരതമ്യേന തെറ്റില്ലാതെ പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തെ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ഒന്നാം നമ്പർ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു സംവിധാനം പൂർണ്ണമായി
നിഷ്ക്രിയമായിരിക്കുകയാണ്.
അപ്രത്യക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇല്ല, പ്രതിപക്ഷം എന്ന് പറഞ്ഞ ഒരെണ്ണം ഒരു സംവിധാനം ഇവിടെ ഇന്ന് ഇല്ല. അതിൻ്റെ ഉദാഹരണം നമ്മൾ ദിവസം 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 കാണുകയും ദിവസം ദിവസം ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു സർക്കാർ പിന്നെ പോളിടെക്നിക്കിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിച്ചൊരു സംഭവം നമ്മൾ കണ്ടിരിക്കുകയാണ്. എന്താണ് പ്രതിപക്ഷത്തിൻ്റെ പ്രതികരണം? അവിടെ ഇവിടെ ചില പ്രസ്താവനകൾ, ആശാവർക്കർമാരുടെ സമരം മുതൽ എത്ര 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 വിഷയങ്ങൾ നമ്മൾ ഈ വിഷയങ്ങളിലൊന്നും തന്നെ പിന്നെ പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു സംവിധാനം ഇല്ല ഇല്ല ഇല്ല.
ഒരു പ്രസ്താവനകൾ നടത്തി ഫലപ്രദമായി ഫലപ്രദമായി ഇടപെട്ടിട്ടില്ല.
മറുഭാഗത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രൊവാക്റ്റീവായി പ്രവർത്തിക്കേണ്ട നിയമവ്യവസ്ഥ അതും ഈ പറഞ്ഞതുപോലെ ഇല്ല.
ഇല്ല.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ചൊക്കെ നാളുകൾക്ക് മുമ്പ് ഒരു റിട്ടയേർഡ് ജഡ്ജി ഒരു തട്ടിപ്പ് കേസിൽ പ്രതിയായി വന്നു. CN Ramendran Nair retired ജഡ്ജിയാണ്.
പതിവില്ല തട്ടിപ്പ്.
ആ കേസിൽ എന്തിനയാളെ പിന്നെ പ്രതിയാക്കി എന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. എന്തിനാണ് നിങ്ങളയാളെ പ്രതിയാക്കി? ഹൈക്കോടതിക്ക് അത് ചോദിക്കേണ്ട കാര്യം എന്താണ്? അയാൾ സാധാരണ പൗരനല്ലേ?
അയാൾ റിട്ടയർഡായ സ്ഥിതിക്ക് അയാൾ സാധാരണ പൗരനല്ലേ?
സാധാരണ പൗരനല്ലോ. പക്ഷേ ഹൈക്കോടതിയോട് ചോദിക്കുകയാണ് സർക്കാരിനോട്, എന്തിനു പ്രതിയാക്കി? അവസാനം ആ പാതി തട്ടിപ്പിൽ പ്രതിസ്ഥാനത്ത് നിന്ന് അയാളെ ഒഴിവാക്കുക.
എന്ത് അസംബന്ധമാണ്.
അങ്ങനെയുള്ള കോടതി സ്വമേധയാ കേസെടുത്ത് രംഗത്ത് വരേണ്ട എത്രയോ അവസരങ്ങളിൽ അവർ വന്നിട്ടുണ്ടോ? ഉണ്ടോ? രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അവർ സ്വമേധയാ കേസെടുത്ത് വന്നിട്ടുണ്ടോ? രാഷ്ട്രീയമായിട്ട് ഈ കൊലക്കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്തുമ്പം അവർ സ്വമേധയാ കേസെടുത്ത് വന്നിട്ടുണ്ടോ? ഇപ്പോൾ പിന്നെ വയനാട് ദുരന്തം ഉണ്ടായി. ആ ദുരന്തം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ നടന്ന അനധികൃത റിസോർട്ട് നിർമ്മാണവും അനധികൃത പിന്നെ റോഡ് നിർമ്മാണവും അനധികൃത പാറമടയും ഒക്കെയാണ്. ആ വിഷയത്തിൽ ഹൈക്കോടതി എന്തെങ്കിലും ഒരു കേസുമായി രംഗത്ത് വന്നു? ആകപ്പാടെ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ജഡ്ജ് ഈ ഫ്ലെക്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ പ്രൊആക്റ്റീവായിട്ട് സ്റ്റെപ്പ് എടുക്കുന്നതല്ലാതെ നിയമവ്യവസ്ഥയും ഈ പറഞ്ഞ പോലെ കാഴ്ചക്കാരായി മാറി ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഒരു റൂത്ത്ലെസ് ആയിട്ടുള്ള ഭരണകൂടം അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷവും നിയമവ്യവസ്ഥയും കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾ ചോദിച്ച വിഷയത്തിലേക്ക് വരാം. എന്താണ് ADGP അല്ല ADGP എന്ന MR Ajith Kumar DGPയുടെ പിന്നെ ഇതിൽ ലിസ്റ്റിൽ വന്നിരിക്കുന്നു. നമ്മൾ തിരിഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ, ADGP MR Ajith കുമാറിനെ കുറിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? നമ്മളത് മറന്നുപോയി. പക്ഷേ പ്രതിപക്ഷമൊക്കെ അത് മറന്നുപോയി. പക്ഷേ നമുക്ക് മറക്കാൻ പറ്റുമോ? അത് PV അൻവറാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റുമോ?
അല്ല, അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ളതിന്റെ പകൽ പോലെ വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നില്ലേ?
വന്നതല്ലേ?
നമ്മുടെ കൺമുമ്പിലല്ലേ അത് നടക്കുന്നത്?
സ്വർണ്ണക്കള്ളക്കടത്തിൽ അയാൾ പുറത്തുവിട്ട ഓഡിയോ സംഭാഷണത്തിൽ എന്താ പറയുന്നതെന്നറിയാവോ? ഗൾഫിലേതോ രാജ്യത്തുള്ള സ്വർണ്ണ ബിസ്ക്കറ്റ് മാർക്കറ്റിൽ നിന്ന് സ്വർണം ഒരു അരപ്പവനെങ്കിലും കേരളത്തിലേക്ക് പോയാൽ ആദ്യം അജിത് കുമാർ സാറിൻ്റെ സംഘം അതറിയും എന്നാണ് ആ ഓഡിയോയിലുണ്ടായിരുന്നത്. ആലോചിച്ചു, ഗൾഫിലെ സ്വർണ്ണ ബിസ്ക്കറ്റ് മാർക്കറ്റിൽ നിന്ന് കേരളത്തിലേക്ക് എന്ത് സ്വർണം പോന്നാലും അത് ഇയാൾ അറിയും. ഈ സ്വർണ്ണ മാഫിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളുടെ പങ്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്ന എത്രയോ തെളിവുകളന്ന് PV Anwar കൊണ്ടുവന്നു. എത്രയോ തെളിവുകൾ. അതുകൂടാതെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച അയാളുടെ അനധികൃത സ്വത്ത് സമ്പാദനം, എന്തൊക്കെ വിവരങ്ങളുണ്ടായിരുന്നു. 4ഓ 5ഓ അന്വേഷണങ്ങളാണ് അയാൾക്കെതിരെ അന്ന് നടന്നത്.
നടന്നത്.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്രമസമാധാന പാലന ചുമതലയുടെ പരമോന്നത സ്ഥാനത്തേക്ക് ഇത്രയും കളങ്കിതനായിട്ടുള്ള ഒരാളെ നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിയമിക്കാനുള്ള പട്ടികയിൽപ്പെടുത്തി എന്ന് പറയുമ്പോൾ, ക്രമസമാധാന പാലന രംഗത്തിലുള്ള ആ രംഗത്തെക്കുറിച്ചിട്ടുള്ള ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി തരില്ലേ?
അതാണ്.
കാരണം law and order DGP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏറ്റവും സൽഗുണസമ്പന്നനും മാതൃകാപുരുഷനുമായിരിക്കണം. അവിടെ എത്രയോ അതുപോലുള്ള ആളുകൾ ഇരുന്നിട്ടുള്ളതാണ്, എത്രയോ ആളുകൾ. മറ്റേ എനിക്ക് ഓർമ്മയുണ്ട് ഹോർമിസ് തരകൻ,
ഹോർമിസ് തരകൻ,
ഒരു ബാലസുബ്രഹ്മണ്യം, അങ്ങനെ എത്ര എത്ര കഴിവുള്ള ആളുകൾ അവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് ഇതുപോലെ കളങ്കിതനായൊരു മനുഷ്യനെ കൊണ്ടുവരുമ്പോൾ ക്രമസമാധാന പാലനത്തെക്കുറിച്ചിട്ടുള്ള ജനങ്ങളുടെ വിശ്വാസം എവിടെ പോയി? എവിടെ പോയി? യഥാർത്ഥത്തിൽ ഇതുപോലെ കളങ്കിതനായിട്ടുള്ള ഒരുത്തനെ ലിസ്റ്റിൽപ്പെടുത്തുമ്പോഴത്തേക്കും അവിടെ നിയമവ്യവസ്ഥ ഇടപെടണ്ടേ? അവിടെയല്ലേ ഹൈക്കോടതി ഒരു സുവമോട്ടോ കേസുമായിട്ട് രംഗത്ത് വരേണ്ടത്? ഹൈക്കോടതി സർക്കാരിനോട് ചോദിക്കണ്ടേ, ഇതുപോലെ കളങ്കിതനായിട്ടുള്ള ഒരുത്തനെ നിങ്ങൾ എന്തിനാണ് ലിസ്റ്റിൽപ്പെടുത്തുന്നതെന്ന് ചോദിക്കണ്ടേ? അങ്ങനെ ചോദിക്കാത്ത നിയമവ്യവസ്ഥ. പിണറായി വിജയനെതിരായിട്ട് ഒരു നിലപാടെടുക്കാൻ ഊർജമില്ലാത്തൊരു നിയമവ്യവസ്ഥ. ഞാൻ ഒറ്റ ഒരു ഉദാഹരണം മാത്രം പറയാം. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ പോയി. വിജിലൻസ് കോടതി അത് തള്ളി. ആ കേസിൽ അപ്പീല് കൊടുത്തുകൊണ്ട് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ വരുന്നു. ഹൈക്കോടതി ആ കേസ് വിശദമായി വാദം കേട്ടിട്ട് 7/8/2024 ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്തതാണ്. 8/8 7/9 7/8 7/9 7/10 7/11 12 1 2 3 8 മാസമായിട്ട് ജഡ്ജ്മെൻ്റ് ഇല്ല.
8 മാസമായി.
അതേ ബെഞ്ചിൽ തന്നെ KM Abraham എന്ന് പറഞ്ഞ ഇയാളുടെ ഏറ്റവും വലിയ ഒരുത്തനുണ്ടല്ലോ, പിടിച്ചുവെപ്പുകാരൻ, അയാളുടെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ചുള്ളൊരു കേസിൽ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ട് കൊല്ലം ഒന്ന് കഴിഞ്ഞു, ജഡ്ജ്മെൻ്റ് ഇല്ല.
അതെ
അപ്പോൾ പ്രതിപക്ഷം മരിച്ചു കിടക്കുകയും നിയമവ്യവസ്ഥയ്ക്ക് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ ഭയമാകുകയും കൂടെ ചെയ്താൽ ഇതും ഇതിലപ്പുറം സംഭവിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ പറഞ്ഞതുപോലുള്ള ഇത്.
അതെ,
ജനങ്ങൾക്ക് ക്രമസമാധാന പാലനത്തിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ജനങ്ങൾ അരക്ഷിതരാണ് എന്നുള്ള ഒരു നിലയിലേക്ക് അത് വരും. ജനങ്ങൾക്ക് പോലീസിൽ സുരക്ഷയില്ല എന്നുള്ളൊരു നില വരുന്നത് വലിയ അപകടത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകും എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും. കാരണം ജനങ്ങളിപ്പോൾ ഒരു അരക്ഷിതാവസ്ഥയിലാണ്. അഭിപ്രായം പറയാൻ പാടില്ല. കോടതികളുടെ ചില നിലപാടുകൾ പോലും, അതായത് സർക്കാരിന് അനുകൂലമായിട്ടുള്ള പല നിലപാടുകളും വിധികളുമൊക്കെ പരിശോധിച്ചാൽ ഒരു സാധാരണ പൗരന് പോലും, ഒരു അല്പബുദ്ധിയുള്ള ഒരു സാധാരണ പൗരന് പോലും അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകും. അല്ലെങ്കിൽ നിയമത്തെ പോലും ഒരു സംശയത്തിൻ്റെ നിഴലിൽ കാണേണ്ടി വരുന്ന ഒരവസ്ഥ. അതുപോലെ സാധാരണക്കാരനായ പൗരന് ഒരുവിധത്തിലുള്ള സുരക്ഷയും ഇല്ലാത്തൊരവസ്ഥ. ഈ നിയമവും ശിക്ഷാവിധിയും അറസ്റ്റും വാറണ്ടും എല്ലാം സാധാരണക്കാരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഈ അധികാരമുള്ളവർക്ക് അതൊന്നും ബാധകമല്ല. ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നവനെ ഓടിച്ചിട്ട് പിടിക്കുന്ന പോലീസിന് ഈ പറയുന്ന ഇത്രയും അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ഗുരുതരമായ വിഷയങ്ങൾ പുറത്തു വന്നിട്ട് പോലും അവർക്കൊന്നും യാതൊന്നും സംഭവിക്കുന്നില്ല. അടിമത്തമാണത്രേ പണ്ട് വെള്ളക്കാരുടെ കാലത്ത്, ഇന്നും അടിമത്തം തന്നെയാണെന്ന് പറയാതെ വയ്യ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ?
നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.